Hello friends, I'm Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേരം വെളുത്ത് വരുമ്പോൾ ഒരു കുളിരൊക്കെ ഉള്ളൂ കേട്ടോ. അത് കഴിയുമ്പോഴേക്കും ദാ സൂര്യനൊക്കെ കത്തി ജ്വലിച്ച് വന്ന് പിന്നെ ഉഷ്ണമൊക്കെ തുടങ്ങായി കേട്ടോ. എഴുന്നേറ്റ ഉടനെ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്ത് ഇങ്ങനെ ഇരുന്ന് അതിന് ശേഷമാണ് കിച്ചണിലേക്ക് ഞാൻ വരുന്നത് കേട്ടോ. അപ്പോൾ കിച്ചൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, നമ്മുടെ വീടിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് അല്ലേ. ഏറ്റവും ഐശ്വര്യമുള്ള ഒരു സ്ഥലമായിട്ട് കളിയാടേണ്ടത് നമ്മുടെ അടുക്കള തന്നെയാണ് അല്ലേ. നമ്മുടെ പ്രാർത്ഥനാ റൂം ഉണ്ടല്ലോ, അതുപോലെ ആയിരിക്കണം നമ്മുടെ അടുക്കള എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ മാറാലിയും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ടായിരിക്കും, എപ്പോഴും ചൂടും പുകയും ഒക്കെ അടിക്കുന്നതല്ലേ. അപ്പോൾ അതൊക്കെ നമ്മൾ ജനലിൽ നിന്നൊക്കെ ഒന്ന് തട്ടിയൊക്കെ കളയുക. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റൗവൊക്കെ എപ്പോഴും ക്ലീനാക്കിയും കഴിഞ്ഞിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഇതിൻ്റെ ഊരിയെടുക്കാൻ പറ്റുന്ന പാർട്സുകളൊക്കെ ഊരിയെടുക്കുക. അതുപോലെ പാത്രങ്ങളൊക്കെ കഴുകുന്ന പോലെ തന്നെ കഴുകുക, സ്റ്റൗവൊക്കെ തുടച്ച് വൃത്തിയാക്കുക കേട്ടോ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു പ്രത്യേക എനർജിയാണ് നമുക്ക് ഫുഡ് ഉണ്ടാക്കാനൊക്കെ വന്ന് നിൽക്കാൻ തന്നെ കേട്ടോ. പിന്നെ ചിലരുണ്ട് കേട്ടോ, നമ്മൾ ഉപയോഗിക്കാത്ത പാത്രങ്ങളും മറ്റൊക്കെ അങ്ങനെ വെറുതെ കിച്ചണിൽ വെച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഉപയോഗിക്കാൻ പറ്റാത്ത പാത്രങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കാട്ടിക്കളയാം. പൊട്ടിയതോ അല്ലെങ്കിൽ നിറം മങ്ങിയ പ്ലേറ്റുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളതൊക്കെ മാറ്റാം കേട്ടോ. അപ്പോൾ ചിലരുണ്ട്, ചില പാത്രങ്ങളൊക്കെ പൊട്ടിയെങ്കിൽ ഇത് കളയാൻ പറ്റില്ല, ഇതെൻ്റെ അമ്മ വാങ്ങി തന്നതാണ് അല്ലെങ്കിൽ അച്ഛൻ വാങ്ങി തന്നതാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഭയങ്കര സെൻറ്റി അടിക്കുന്നത്. ഈ വക കാര്യത്തിലൊന്നും അതിനൊരു സെൻറ്റി അടിക്കേണ്ട കാര്യമില്ല കേട്ടോ. അത് ആര് വാങ്ങി തന്നതായാലും പൊട്ടിയതും അതുപോലെ വളരെ അനാകർഷകമായിട്ടൊക്കെ ഇരിക്കുന്ന പാത്രങ്ങളും മറ്റുമൊക്കെ നമ്മൾ കളയ തന്നെ വേണം കേട്ടോ. എന്നാലാണ് ആ അടുക്കളയ്ക്ക് ഒരു ഐശ്വര്യം ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ഇത്തിരി പച്ചപ്പും മറ്റുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ കുപ്പിയിൽ ചെടികളൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് അവിടെ ഒന്ന് അലങ്കരിക്കുക. പിന്നെ നമ്മുടെ വീടുകളിൽ ഭരണികളിലൊക്കെ എപ്പോഴും കല്ലുപ്പ്, പൊടിയുപ്പ് കാര്യങ്ങളൊക്കെ വേണം കേട്ടോ. അതൊന്നും നമ്മുടെ അടുക്കളയിൽ കഴിയാനേ പാടില്ല. ഉപ്പ്, പിന്നെ നമ്മുടെ അരി, പിന്നെ മഞ്ഞൾ, ഇതിലൊക്കെ ദേവി സാന്നിധ്യം ഉണ്ടെന്നാണ് പറയുക. അന്നപൂർണേശ്വരി താമസിക്കുന്നത് പോലും അന്നപൂർണേശ്വരിയുടെ ഇടമായിട്ട് കണക്കാക്കുന്നത് അടുക്കളയാണ് കേട്ടോ. അപ്പോൾ ഈ അടുക്കളയിൽ ഒരു നിറവൊക്കെ വേണ്ടേ എപ്പോഴും. അപ്പോൾ ഈ വക കാര്യങ്ങളൊന്നും കഴിയാതെ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. കഴിയുന്നതിനനുസരിച്ച് വാങ്ങി നിറയ്ക്കാനായിട്ട് ശ്രമിക്കാൻ വേണം കേട്ടോ. പിന്നെ നമ്മുടെ തൊടിയിൽ നമ്മളെ കൊണ്ട് പറ്റാവുന്ന വൃക്ഷങ്ങളും ചെടികളും കാര്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതാത് സീസൺ അനുസരിച്ചുള്ള എല്ലാ ഫലങ്ങളും നമുക്ക് കിട്ടുകയും ചെയ്യും അല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചുമ്മാ ഇരിക്കാതെ നമ്മുടെ വീട്ടു ജോലികൾ, വീടിനകത്തുള്ള ജോലികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ ഇരിക്കാതെ കിട്ടുന്ന കുറച്ച് സമയം കുറച്ച് പ്രൊഡക്റ്റീവായി നമ്മുടെ വീടിൻ്റെ തൊടിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ വെച്ചുണ്ടാക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ അധികം സാധനങ്ങളൊന്നും നമുക്ക് കാശ് കൊടുത്ത് വാങ്ങേണ്ടതായിട്ട് വരില്ല. നമുക്ക് എടുക്കുകയും ചെയ്യാം, നമ്മുടെ ചുറ്റുമുള്ളവർക്കൊക്കെ അത് കൊടുക്കാനായിട്ട് നമുക്ക് കഴിയുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ശുദ്ധമായതും മായമില്ലാത്തതുമായിട്ടുള്ള സാധനങ്ങളൊക്കെ നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതൊരു പ്രത്യേക സംതൃപ്തി തന്നെയായിരിക്കും കേട്ടോ.
അപ്പോൾ നമുക്കുണ്ടല്ലോ ഇപ്പോൾ ഒരു കായക്കൊല ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആണെങ്കിലും ആയിക്കോട്ടെ, ഇതൊക്കെ കഴിയുന്നതിനനുസരിച്ച് വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കണമെങ്കിൽ നമ്മൾ തുടർന്ന് തുടർന്ന് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കടല വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കടല വേവിക്കുകയാണ്. അത് വേവിച്ചതിലേക്ക് പിന്നെ നമ്മൾ കുറച്ച് കായും കൂടി അരിഞ്ഞ് ചേർത്തും കഴിഞ്ഞ് കടലയും കായും കൂടിയിട്ടുള്ളൊരു ഉപ്പേരിയാണ് നമ്മളിന്ന് വെച്ച് ഉണ്ടാക്കുന്നത് കേട്ടോ. അടുക്കള ക്ലീനല്ല എന്നുണ്ടെങ്കിൽ ആ വീട്ടിലുള്ളവർക്ക് എപ്പോഴും വയറിന് അസുഖങ്ങളും മറ്റൊക്കെ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു മൂല കാരണമൊക്കെ അന്വേഷിച്ച് വരുമ്പോൾ എന്താണ്, നമുക്ക് ഒരു വൃത്തിയും വെടുപ്പില്ലാതെ പാചകങ്ങളും മറ്റൊക്കെ ചെയ്തിട്ട് തന്നെയായിരിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ച് വേണം നമ്മൾ പാചകമൊക്കെ ചെയ്യാനായിട്ട്. നമ്മൾ പ്രാവി വിഷമിച്ച് ഈ ജോലി ഒരിക്കലും കഴിയുന്നില്ലല്ലോ ദൈവമേ എന്നൊന്നും വിചാരിച്ചും കഴിഞ്ഞ് പാചകം ചെയ്യരുത്. കാരണം പാചകം ചെയ്യാനായിട്ടുള്ള സാധനങ്ങൾ കിട്ടാതെ ഒത്തിരി പേര് നമ്മുടെ നാട്ടിലൊക്കെ വിഷമിക്കുന്നുണ്ടായിരിക്കും. നമുക്കറിയാതെയാണ്, ദരിദ്രരായിട്ടുള്ള ആൾക്കാരൊന്നും ഇല്ല ഇന്നത്തെ കാലത്തെന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ അങ്ങനെയൊന്നല്ല. എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങനെയുള്ള ആൾക്കാരുകളും വയ്യാത്തവർ, ജോലിക്ക് പോകാൻ വയ്യാത്തവർ, അങ്ങനെയൊക്കെ ആയിട്ട് മറ്റുള്ളവരെ സഹായം കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും. നമ്മളതൊന്നും ശ്രദ്ധിക്കാതെയാണ്. അപ്പോൾ അവർക്കാണെങ്കിൽ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റിയിരുന്നെങ്കിൽ, എന്തെങ്കിലും സാധനങ്ങളൊക്കെ എനിക്ക് സ്വയം വെച്ചുണ്ടാക്കാൻ പറ്റിയെങ്കിൽ എന്നൊക്കെ കിടപ്പ് രോഗികളായിട്ടുള്ള ആൾക്കാർ പോലും ചിന്തിച്ചു പോകുമല്ലേ. അപ്പോൾ നമുക്ക് ഇതിനുള്ള ആരോഗ്യം ദൈവം തന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി പ്രാർത്ഥനയോട് കൂടിയിട്ടും വേണം നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കാനായിട്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി പാത്രങ്ങളൊക്കെ നമ്മൾ എടുത്തും കഴിഞ്ഞ് ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ പാത്രങ്ങളൊക്കെ നമ്മൾ എന്തായാലും കഴുകി വൃത്തിയാക്കി കമഴ്ത്തിയൊക്കെ വെക്കണം കേട്ടോ. അങ്ങനെയൊക്കെ വെച്ചാൽ തന്നെ ഒരു ഐശ്വര്യമാണ്. എങ്ങനെയാണോ നമ്മൾ പൂജാമുറികളൊക്കെ നമ്മൾ അലങ്കരിച്ചും ഭംഗിയാക്കിയും വൃത്തിയാക്കിയും ഒക്കെ കൊണ്ട് നടക്കുന്നത്, അതുപോലെ തന്നെ വേണം നമ്മുടെ കിച്ചണും കൊണ്ട് നടക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെയുള്ള ഒരു വീട് എന്ന് പറഞ്ഞാൽ ഐശ്വര്യം കളിയാടിക്കൊണ്ടിരിക്കും. അവർക്ക് മേൽക്ക് മേലിങ്ങനെ സമ്പത്തും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതെങ്ങനെ എന്ത് എന്നൊക്കെ വിചാരിക്കുമ്പോൾ ഇതെല്ലാം നമ്മൾ നല്ല ചിട്ടയോട് കൂടിയിട്ട് ചെയ്യുമ്പോൾ അതൊക്കെ തനിയേ ഇങ്ങനെ വന്നു ചേരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ചിലരുടെ അടുക്കളയിലേക്ക് അങ്ങോട്ട് ചെല്ലുമ്പോൾ മിക്സിയൊക്കെ കേടായിട്ടൊക്കെ ഇരിക്കുന്നത്, വർഷങ്ങളായിട്ട് കേടായിട്ടിരിക്കുന്ന മിക്സി മറ്റൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ 6 മാസത്തിൽ കൂടുതൽ കേടായിട്ടിരിക്കുന്ന സാധനങ്ങളൊക്കെ നമ്മൾ ഉപേക്ഷിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ രാവിലെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് ഞാനൊന്ന് അമ്പലത്തിലേക്ക് തൊഴാനായിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ അകലെയുള്ള ഒരു അമ്പലത്തിലേക്കാണ് പോയത്. പുത്തൻചിറയിലുള്ള ശിവക്ഷേത്രമുണ്ട്, തൃപ്പേക്കുളം ശിവക്ഷേത്രം. അവിടേക്കൊന്ന് തൊഴാനായിട്ട് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഞാനിവിടെ തൊഴാനായിട്ട് വന്നത്. അപ്പോൾ നല്ലൊരു ക്ഷേത്രാങ്കണവും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ തൊഴാനായിട്ട് പറ്റി കേട്ടോ. അവിടുത്തെ വിഗ്രഹം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വർണ്ണ നിറത്തിലായിട്ടുള്ള ശിവഭഗവാന്റെ ആ ഒരു വിഗ്രഹമായിരുന്നു കേട്ടോ. അപ്പോൾ കൺകുളിർക്കെ കണ്ട് തൊഴുതിട്ടൊക്കെയാണ് വന്നത് കേട്ടോ. ഇനി കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൈകിട്ടത്തെ വിശേഷങ്ങളാണ് കേട്ടോ. വൈകിട്ട് ചായ കുടിക്കാനായിട്ട് ഇരുന്നതാണ്. പൊരിയെടുത്തും കഴിഞ്ഞിട്ട് കോഴികൾക്കൊക്കെ കുറച്ച് വെതറി അങ്ങോട്ട് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. നമ്മുടെ മൗഗ്ലിക്കുട്ടന് ഉഴുന്നുവട ഇഷ്ടമായിരുന്നു. പക്ഷേ ഇന്ന് എന്തോ വലിയ ഗമ കാണിക്കുകയാണ്, ഇട്ട് കൊടുത്തിട്ടും കഴിക്കുന്ന ഒന്നുമില്ല കേട്ടോ. അവനിങ്ങനെ കോഴിമക്കളെയൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, മിക്സിയൊക്കെ കേടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ വെറുതെ വെച്ചിരിക്കാതെ അത് നമുക്ക് വിൽക്കുക, ആക്രിക്കാർക്ക് കൊടുക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക. പുതിയത് വാങ്ങിയാലും പഴയത് മുതൽ ചിലരിങ്ങനെ കൂട്ടി വയ്ക്കും. അങ്ങനെയുള്ള ഇലക്ട്രോണിക് സാധനങ്ങൾ എന്തും ആയിക്കോട്ടെ, TVയോ എന്തൊക്കെ സാധനങ്ങളായിക്കോട്ടെ, അത് ചീത്തയായത് വീണ്ടും നമ്മുടെ ഈ റൂമുകളിൽ എവിടെയെങ്കിലുമൊക്കെ ഇട്ടും കഴിഞ്ഞാൽ ആ സ്പേസ് കളയാതെ അതൊക്കെ നമ്മൾ വിറ്റ് അവിടെയൊക്കെ നല്ല രീതിക്ക് തന്നെ ആ സ്പേസൊക്കെ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ് കേട്ടോ. അതിലൊന്നും നമ്മളൊരു വിഷമവും വിചാരിക്കേണ്ട. അയ്യോ ഇത് ഞാൻ ആദ്യമായിട്ട് വാങ്ങിയതല്ലേ, ഇതെങ്ങനെ കളയും, അങ്ങനെയൊന്നും നമ്മൾ വിചാരിക്കേണ്ട. അതൊക്കെ അനാവശ്യമായിട്ടുള്ള വസ്തുക്കളായിരിക്കും, അതൊക്കെ നമ്മൾ കളയാം. അതുപോലെ തന്നെ നമ്മൾ ഡ്രസ്സൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിരിക്കുന്ന കവറുകൾ കാര്യങ്ങൾ അതൊക്കെ നമ്മളിങ്ങനെ സൂക്ഷിച്ച് വെക്കാതെ പ്ലാസ്റ്റിക് കവറുകളും മറ്റൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് നമുക്ക് ഹരിതകർമ്മസേനയൊക്കെ വരുമ്പോൾ അവർക്കൊക്കെ കൊടുക്കാം കേട്ടോ. അങ്ങനെ നമുക്ക് പരമാവധി വൃത്തിയാക്കാനായിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ ദോശയ്ക്കായിട്ട് ഇട്ട് വെച്ചിരിക്കുന്നതൊക്കെ ഞാൻ ആട്ടി എടുത്ത് വെച്ചതാണ്. വീട്ടിലെ ജോലികളൊക്കെ ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ പച്ചമുളകും തോട്ടത്തിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രജനിയാണ് ഇന്ന് നനയ്ക്കുന്നതൊക്കെ കേട്ടോ. ഞാനും രജനിയും കൂടിയിട്ടാണ് നനയ്ക്കുന്നത്. ഇന്ന് രാഗി എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ പച്ചമുളകും തൈകളൊക്കെ ഉഷാറായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ എങ്ങനെയൊക്കെ നനച്ചാലും വൈകിട്ട് നമ്മൾ പിറ്റേ ദിവസം വരുമ്പോൾ ആ ഒരു സമയത്ത് ഉള്ള വെയിൽ മുഴുവൻ കൊണ്ടിട്ട് അങ്ങനെ എന്താ പറയുക, ആകെ തളർന്ന് നിൽപ്പായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വെയിലാറിയതിന് ശേഷം നന്നായിട്ട് വൈകിട്ട് തന്നെയാണ് ഞങ്ങൾ നനയ്ക്കുക കേട്ടോ. അപ്പോൾ ധാരാളം പച്ചമുളക് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു തൈകളിൽ തന്നെ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനാണെങ്കിൽ നല്ല വിലയുണ്ട്, നല്ല എരിവും ഉണ്ട് കേട്ടോ. നാടൻ മുളകാണല്ലോ. അപ്പോൾ കുറച്ച് കിട്ടിയാലും അത് നല്ലൊരു വിലപിടിപ്പുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വെറുതെ സമയം നമ്മുടെ പോവില്ല. നമ്മൾ 5:30 ആ ഒരു സമയമൊക്കെ നമ്മുടെ വെറുതെ ഇരിക്കുന്ന സമയങ്ങളാണ്. ആ ഒരു സമയവും നമുക്ക് പ്രൊഡക്റ്റീവായിട്ട് ചെയ്യാനായിട്ട് ഈ തോട്ടത്തിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധിക്കാറുണ്ട് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, വളരെ സന്തോഷമാണ് മനസ്സിന്. നമ്മൾ കൂട്ടായ്മയിലൂടെ ചെയ്യുന്ന എന്തൊരു കാര്യമായാലും നമുക്ക് വളരെ സന്തോഷമാണല്ലോ. അപ്പോൾ ഇതിന് മുൻപ് ഞങ്ങളിവിടെ ചെയ്തിരുന്നത് ചെണ്ടുമല്ലി കൃഷിയായിരുന്നു. അതാണെങ്കിലും നല്ല രസമുള്ളൊരു ജോലി തന്നെയായിരുന്നു കേട്ടോ. ഇതൊന്നും ജോലിയായിട്ട് തന്നെ തോന്നാറില്ല കേട്ടോ. അത്രത്തോളം ഒരു രസകരമായിട്ട് തോന്നാം. ഒറ്റയ്ക്കല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്, ഫ്രണ്ട്സായിട്ട് ചെയ്യുന്നതല്ലേ. ഇതിനൊക്കെ എവിടെയാണ് സമയം എന്ന് ചോദിക്കുന്ന ചിലരുണ്ട്. അപ്പോൾ അവരോട് പറയാനുള്ളത്, നമ്മുടെ കിച്ചണിലെ ജോലികളൊക്കെ നമ്മൾ കൃത്യസമയത്ത് തന്നെ ചെയ്യണം. അതുമാത്രമല്ല, പുറത്തെ ജോലികളാണെങ്കിൽ നമ്മൾ കറക്റ്റ് ടൈമിന് കഴിക്കില്ലേ. അതായത് ഇത്ര മണി വരെയാണ് ഓഫീസുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് അവിടെ നിൽക്കേണ്ട ആവശ്യമില്ല അല്ലേ. അതുപോലെ തന്നെയാണ് ഓരോ ജോലിയും. ഇത്ര ടൈം വരെ ജോലിയുള്ളൂ എന്ന് പറഞ്ഞാൽ ഒരു 5 മിനിറ്റ് പോലും നമ്മൾ കൂടുതൽ നിൽക്കില്ല. അത് കഴിഞ്ഞാൽ നമ്മൾ വരുന്നുണ്ട്. പക്ഷെ നമ്മുടെ വീടിനുള്ളിലുള്ള ജോലികൾ എന്നൊക്കെ പറഞ്ഞാൽ അത് നമ്മുടെ സാമ്രാജ്യമാണെന്ന് നമുക്ക് തോന്നുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഇത്തിരി തോന്നിയ പോലെയൊക്കെ ഇങ്ങനെ ഒരു ടൈം മാനേജ്മെൻറ്റ് ഇല്ലാതെ ഇങ്ങനെ ജോലി ചെയ്യും. അങ്ങനെയാണ് ജോലി ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിടക്കുന്നത് വരെ ജോലി തന്നെ ജോലിയായിരിക്കും. അപ്പോൾ അങ്ങനെയല്ലാതെ അതും ഇതുപോലെ കറക്റ്റ് ടൈമിന് നിർത്തേണ്ട ഒന്നാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞിട്ട് ജോലി ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അടുക്കളയിൽ നിന്ന് ഫ്രീ ആയിട്ട് പുറത്തിറങ്ങാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ ഫ്രീ ആകുന്ന സമയം ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് പുറമെ ജോലിക്ക് പോകാനും ആ ജോലി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരം ജോലികളൊക്കെ ചെയ്യാനും ഒക്കെ നമുക്ക് സമയം കണ്ടെത്താനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല കറക്റ്റ് ടൈമിന് ജോലികളൊക്കെ ചെയ്യാനും നിർത്താനും ഒന്നും മറക്കരുത്. തോട്ടത്തിലെ ജോലികളൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി കഴിയുമ്പോഴേക്കും നമ്മുടെ കോഴിമക്കളൊക്കെ കൂട്ടിൽ കയറേണ്ട ഒരു സമയമായി ഉണ്ടാവും. പിന്നെ അവരൊക്കെ കയറ്റി പിന്നെ നമ്മൾ മേലൊക്കെ ഒന്ന് കഴുകി വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിച്ച് അങ്ങനെയാണ് കേട്ടോ ഓരോ ദിവസങ്ങളുടെയും സന്ധ്യാസമയം വരെയുള്ള ഒരു റുട്ടീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇവിടെ കുറേ പുല്ലുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പറിച്ച് കളഞ്ഞിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് പോയത് കേട്ടോ. ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. കൂട്ടുകാരുടെ കമൻസൊക്കെ വായിക്കുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.